അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മോമിനിങ്ങളെ. ഉമ്മയില്ലാത്ത ജീവിതം അത് നമുക്കൊന്നൊരിക്കലും ചിന്തിക്കാൻ പോലും പറ്റില്ല. നമ്മളൊക്കെ ഇത്ര വളർന്നിട്ടും നമ്മുടെ ഉമ്മയില്ലാത്ത ജീവിതം നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, അല്ലേ? ഉമ്മയെ സ്നേഹിക്കുന്ന, ഉമ്മയെ ഇഷ്ടപ്പെടുന്ന ആർക്കും ഇത് സഹിക്കുകയുമില്ല. ഇന്ന് രാവിലെ കേട്ട ഏറെ വേദനിപ്പിക്കുന്ന വാർത്തയാണ് ചെറിയ രണ്ട് മക്കളുള്ള ഒരു 31 വയസ്സുകാരിയുടെ മരണം. ഈയൊരു മരണവിവരം അറിഞ്ഞപ്പോഴാണ് ഒരുപാട് ഉമ്മയില്ലാത്ത മക്കളുടെ കാര്യം ഞാൻ ഓർത്തത്. അവരുടെയൊക്കെ ഇന്നത്തെ ജീവിതം വല്ലാത്തൊരവസ്ഥയിലാണ്. ഒരുപാട് കഥകൾ നമുക്കറിയാം ഉമ്മയില്ലാത്ത മക്കളുടെ. പടച്ച റബ്ബേ, ഉമ്മയില്ലാത്ത ജീവിതം ഞങ്ങൾക്കാർക്കും തരല്ലേ റബ്ബേ. എൻ്റെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ എന്ന് തന്നെ ചിലപ്പോൾ പറയേണ്ടി വരും. ചെറുപ്രായത്തിലെ ഉപ്പ നഷ്ടപ്പെട്ടു, ഉപ്പാപ്പയില്ല, ഉമ്മാമയില്ല. അൽഹംദുലില്ലാ, എൻ്റെ ഉമ്മ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. പടച്ച റബ്ബേ, ഉമ്മക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. ഒരുപാട് മരണവിവരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊക്കെ ചില മരണങ്ങൾ നമ്മളെ ഏറെ വേദനിപ്പിക്കാറുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. നിങ്ങൾ അവർക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു പെൺകുട്ടിക്കും നിങ്ങൾ തീർച്ചയായും ദുആ ചെയ്യണം. രണ്ട് ചെറിയ മക്കളുണ്ട്. ഇന്ന് പുലർച്ചെയാണത്രേ മരണപ്പെട്ടത്. എന്ത് കാരണമെന്നൊന്നും നമുക്കറിയില്ല. ഓരോ മരണത്തിനും ഓരോ കാരണങ്ങൾ പടച്ചറബ് ഉണ്ടാക്കിയിട്ടുണ്ടാകും. ആ കാരണവിവരങ്ങളൊന്നും നമുക്കറിയില്ല. എന്തെന്നായാലും ഈ ഒരു സഹോദരി മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ദുആ ചെയ്യണം. സംഭവം നടന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കൊച്ചാലം മൂട് പാങ്ങാട് ചന്തക്കുന്ന് CK നഗറിലെ സലീം ഹാമില ബീവിയുടെയും മകളായ ജസ്നയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. 31 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇന്ന് പുലർച്ചെയാണ് സംഭവിച്ചത്. ഭർത്താവ് ഷാജഹാൻ, മക്കൾ ഫിദ ഫാത്തിമ, മുഹമ്മദ് അയാൻ എന്നീ രണ്ട് മക്കളാണ്. അതാണ് ഞാൻ പറഞ്ഞ മക്കളുടെ കാര്യം ഓർക്കുമ്പോഴാണ് ഒരുപാട് സങ്കടം തോന്നുന്നത്. ആ മക്കളുടെ നാളത്തെ ജീവിതം പടച്ച റബ്ബേ, ആ മക്കളുടെ നാളത്തെ ജീവിതം നീ സന്തോഷത്തിലും ഹൈറിലുമാക്കി കൊടുക്കണേ റബ്ബേ. ആ ഉമ്മയില്ലാത്ത വിഷമം ആ മക്കളെ നീ അറിയിക്കല്ലേ റബ്ബേ. ഉമ്മയില്ലാത്ത ആ ഒരു വേദന നീ ആ മക്കളെ അറിയിക്കല്ലേ റബ്ബേ. ചെറിയ പ്രായത്തിലാണ് റബ്ബേ ഉമ്മ മരണപ്പെട്ടിരിക്കുന്നത്. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഈ മയ്യത്തിനെ നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ.
ഇവരുടെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ നൽകണേ റബ്ബേ. അള്ളാഹുവേ, ചെറിയ പ്രായമാണ് റബ്ബേ. ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിഹയും ഓതി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.